tableegh jamath ഇൽ പൊതുവെ പണ്ഡിതന്മാർ കാണാൻ കഴിയില്ല. പണ്ഡിതന്മാർ എന്ന് പറയാവുന്നവർ അവർക്കിടയിൽ പൊതുവെ താരതമ്യേന കുറവാണ്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ ആ ഒരു തലത്തിൽ ഒരു പണ്ഡിതനെ tableegh jamath ഇൻ്റെ ഒരു വലിയ ഒരു ആശയം സ്വീകരിച്ച് ആ ആശയത്തെ അഹ്ലുസുന്ന ആശയമാണ് എന്ന് പഠിപ്പിക്കാൻ രംഗത്ത് വന്ന ഒരു പണ്ഡിതനെ നമുക്കങ്ങനെ കാണാൻ കഴിയില്ല.
നമുക്ക് ആവശ്യമില്ല. അള്ളാഹിനോർത്ത് നമുക്ക് അഹ്ലുസുന്നയുടെ ഇമാമുകളുണ്ട്. നിങ്ങൾ ഒരു ദിവസത്തേക്ക് വെറുതെ തന്നാൽ പോലും വേണ്ട. അൽബാനിയുടെ ഒക്കെ ഫിത്തനയിൽ പെട്ടുപോയത് അള്ളാഹു കാത്തതല്ലേ. അൽബാനി മരണമാസം കേട്ടോ. അൽബാനി എമ്മാതിരി മാസം വെച്ചാൽ അൽബാനി ഒന്നിച്ച് കൊളാക്കി. തറാവീഹും നോമ്പും ബൈനോമ്പും അറഫാ നോമ്പും. ഇതിപ്പം ഈ റമദാൻ റീസെൻ്റ് കുളമാക്കിയത്, ഇത് റീസെൻ്റായിട്ട് കുളമാക്കി തന്നാണ് ഇതൊക്കെ. ആർക്കും കയ്യിലെ കൊളാക്കാൻ. തറാവീഹിന് എന്താ പറഞ്ഞത്? സാഹിബിൻ ഹദീസ് ലൈഫാന്ന് പറഞ്ഞു. എല്ലാ ഇമാമുകളും അത് സഹീഹാക്കിയിട്ടുണ്ട്. തറാവീഹ് 20 ബിദഅത്താന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ ഇതായി, അതിലൂടെ അദ്ദേഹത്തിൻ്റെ സ്ഥാനവും നിലവാരവും പോയി. തറാവീഹ് 20 ഇൻഷാല്ലാ സുന്നത്തായിട്ട് അവിടെ ഉണ്ടാകും. പിന്നെ പറഞ്ഞു ബാങ്ക് കൊടുത്താൽ അത് സുബഹിയുടെ സമയമായാൽ സുബഹിയുടെ സമയം പാത്രത്തിലുള്ളത് കഴിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു താലത്തിൽ കബ്സൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു 10-20 മിനിറ്റ് 30 മിനിറ്റൊക്കെ ഇരുന്ന് കഴിക്കാം. എന്താ സംഭവം എന്താ പറയുക? ഹദീസിൻ്റെ പകുതി വിശ്വസിച്ചു, പകുതി നിഷേധിച്ചു. ഈ ഹദീസ് നിഷേധി പകുതി ഹദീസിനെ നിഷേധിച്ചു. നിങ്ങൾ ബാങ്ക് കേട്ടാൽ പാത്രത്തിലുള്ളത് കഴിച്ചോളൂ എന്ന കഷ്ണത്തിൽ വിശ്വസിച്ചു. ഹത്താ യുഅദ്ദിന ഇബ്നു ഉമ്മി മക്തൂം, ഇബ്നു ഉമ്മ മക്തൂം ബാങ്ക് കൊടുക്കുന്നത് വരെ. എന്നിട്ട് രണ്ട് ബാങ്കുണ്ട് നിർത്താം. പെട്ടെന്ന് ബാങ്ക് വെക്കുമ്പോൾ നിർത്തേണ്ടതില്ല. ഏത് ബാങ്കാന്ന് ഉറപ്പിക്കണം. തഹജ്ജുദിന്റെ ബാങ്കാണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, സുബഹിയുടെ സമയത്ത് നിർത്തിയാൽ മതി എന്നർത്ഥം. അപ്പോൾ സുബഹിയുടെ സമയം കഴിഞ്ഞാലും പാത്രത്തിലുള്ളത് കഴിക്കാം എന്ന് ഹദീസുകളെ പകുതി നിഷേധിക്കുന്ന, തോന്നുമ്പോൾ അംഗീകരിക്കുന്ന ഹദീസ് നിഷേധിയായ അൽബാനി പറയാണ്. ഇത്ര നാൾ ഇവർക്ക് ഫിഖ്ഹു സുന്നയായിരുന്നു, മദ്ഹബുകളൊക്കെ അതിലുണ്ടെന്ത് സുബഹിന്റെ സമയമായാലും വായിലുള്ളത് തുപ്പണം എന്നുള്ളത്. സുബഹിയുടെ സമയമായാലും വായിലുള്ളത് തുപ്പണം എന്ന ഫിഖ്ഹു സുന്നയിലുള്ളത്. അതിനെ തിരുത്തിയെന്ന് മാത്രമല്ല, ബാങ്ക് കൊടുത്താൽ പാത്രത്തിലുള്ള തിന്നാന്നായി, താലത്തിലുള്ള തിന്നാം. അപ്പം ഏതൊക്കെ ഇപ്പോൾ കൊളാക്കി? ഇപ്പം എന്തൊക്കെ കൊളാക്കി? തറാവീഹ് 20 ബിദഅത്താന്ന് പറഞ്ഞു, സാഹിബിൻ ഹദീസിന്റെ ഹദീസ് ലൈഫാന്ന് പറഞ്ഞു, അഹ്ലുസുന്നയിൽ ഇതാര് പറഞ്ഞു? സുബഹിന്റെ ബാങ്കായാലും പാത്രത്തിലുള്ളത് കഴിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നോമ്പും കൊളായി, തറാവിയും കൊളായി, സമാധാനമായി. ഇബ്ലീസ് ലീവാണല്ലോ റമദാനിൽ, പകരം ഇയാൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്തു? ബൈനോമ്പ് വന്നു. എല്ലാവരും മര്യാദയ്ക്ക് നോമ്പെടുക്കാൻ പറയാണ്, ശനിയാഴ്ച നോമ്പെടുക്കാൻ പാടില്ല, ഫർള് നോമ്പ് മാത്രം എടുക്കാവൂ, സുന്നത്ത് നോമ്പ് ശനിയാഴ്ച എടുക്കാൻ പാടില്ല. അപ്പോൾ ബൈനോമ്പ് ആറെണ്ണം തുടർച്ചയായിട്ട് എടുക്കുന്ന ആക്കി ഇനി ശനിയാഴ്ച വിട്ടെടുക്കണം. അതിനെ എതിർത്തുകൊണ്ട് സൗദി സലഫികൾ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ചോദിക്കണം, നിങ്ങൾക്ക് മഹാപണ്ഡിതന്മാരുണ്ടോ നിങ്ങളെ കൂടെ?
അതുകൊണ്ട് തന്നെ tableegh jamath ഇൽ പൊതുവെ പണ്ഡിതന്മാർ കാണാൻ കഴിയില്ല.
ഇതാണ് മഹാപണ്ഡിതൻ. നോമ്പും തറാവീഹും ബൈനോമ്പ് അറഫ നോമ്പ് ശനിയാഴ്ച വന്നാലും നോമ്പെടുക്കാൻ പാടില്ലെന്നാണ്. ഇത്രയും കൊളാക്കിയ ലോകത്താരെങ്കിലും ഉണ്ടോ? മുസ്ലിം ഉമ്മത്തിന്റെ അമലുകൾ എത്ര ഫസാദാക്കി ഒരാൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അറിയാവുന്ന വിസ്ഡംകാരുടെയൊക്കെ സ്നേഹത്തിൽ ചോദിച്ചു നോക്കാം, താടി തടവിക്കൊണ്ട് സ്നേഹത്തിൽ, അവർക്ക് ദേഷ്യം പിടിക്കരുത്. അൽബാനി കുളമാക്കിയതുപോലെ നോമ്പും തറാവീഹും ബൈനോമ്പും അറഫ നോമ്പും കൂടെ ഒരുമിച്ച് കുളമാക്കിയ ഒരാൾ ലോകത്തുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇതുപോലത്തെ മഹാപണ്ഡിതന്മാർ നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ ഒരു ദിവസത്തേക്ക് വെറുതെ തന്നാൽ പോലും വേണ്ട.
നമുക്ക് ആവശ്യമില്ല. അള്ളാഹിനോർത്ത് നമുക്ക് അഹ്ലുസുന്നയുടെ ഇമാമുകളുണ്ട്. മുസ്ലിം ഉമ്മത്തിൻ്റെ ഇവർ ഈ പേരും സ്റ്റിക്കറും ലേബലും ഇവർ കൊടുക്കുന്ന ഊതി വീർപ്പിച്ച ഈ ബലൂണുകളെ ഈ നെറ്റിപ്പട്ടം മാറ്റിയിട്ട്, ഇവരുടെ വഹാബി നെറ്റിപ്പട്ടൊക്കെ മാറ്റിയിട്ട് വിഷയം വൈസ് വിലയിരുത്തട്ടെ. ഞങ്ങൾ പ്രമാണങ്ങളെ പരിശോധിക്കും. ഞങ്ങൾ വ്യക്തിപൂജയില്ല, വ്യക്തിപൂജ ഒഴിവാക്കുക അൽബാനിൻ്റെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഓരോ വിഷയം അഹ്ലുസുന്നയോട് യോജിക്കുന്നുണ്ടോ നോക്ക്. അയാളെ വൾഗർ എന്ന് പറഞ്ഞാൽ പലതുമുണ്ട്, അത് പറയാത്താണ്. ഏത് ഹുൽമത്തു സദീ ആൾക്കാരോട് പറയാൻ കൊള്ളാവും. അതുകൊണ്ട് വൾഗറായതിലേക്ക് നമ്മൾ പോകുന്നില്ല, തൽക്കാലം ഇവിടെ നിൽക്കട്ടെ.
അവർ അറിവിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല.
ഒന്നും ഏഷ്യയില്ല. ഇനി തൽക്കാലം കുറച്ച് ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് നോക്കിയാലോ?
ഷെയ്ഖ് അൽബാനിയെക്കുറിച്ച് അയാൾ അയാൾ എന്ന പ്രയോഗമാണ് ആവർത്തിച്ച് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
കാഞ്ഞാർ മൂസ മൗലാന എന്ന് പറഞ്ഞ പേരിലാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അയാൾ ഒരു കവിത, അറബി കവിത malayalam ത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്.
ഷെയ്ഖ് അൽബാനിയെക്കുറിച്ച് അയാൾ അയാൾ എന്ന പ്രയോഗമാണ് ആവർത്തിച്ച് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും ഒരു ദീനീ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ശൈലി അല്ല.
അതെ അതെ, ദീനിനെതിരെ വരുന്ന ശക്തികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ശൈലിയാണിത്.
കാഞ്ഞാർ മൂസ മൗലാന എന്ന് പറഞ്ഞ പേരിലാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അയാൾ ഒരു കവിത, അറബി കവിത malayalam ത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്.